എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അഹമ്മദാബാദിൽ സൂര്യനുദിച്ചില്ല SRHനെ തകർത്ത് KKR കലാശ പോരാട്ടത്തിന്. ടാറ്റ IPL 2024-ന്റെ ഒന്നാം ക്വാളിഫയറിൽ SRHനെ 8 വിക്കറ്റിന് തകർത്ത് വിട്ടുകൊണ്ട് ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ മെയ് 26-ന് നടക്കുന്ന ടാറ്റ IPL 2024-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് ടിക്കറ്റ് ഉറപ്പാക്കുകയാണ് ശ്രേയസ് അയ്യരും സംഘവും. അഹമ്മദാബാദിലെ ഒന്നാം ക്വാളിഫയറിൽ 8 വിക്കറ്റിലായിരുന്നു KKRന്റെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത SRH 19.3 ഓവറിൽ 159 റൺസിന് ഓൾ ഔട്ടായപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 13.4 ഓവറിൽ 38 പന്തുകൾ ശേഷിക്കായിരുന്നു KKR 8 വിക്കറ്റിന് വിജയിച്ച് കയറിയത്. മത്സരത്തിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത നമുക്കറിയാം, സീസണിൽ പലതവണ റെക്കോർഡുകൾ ഭേദിച്ച ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റേത്. 6 തവണ 200-ന് മുകളിൽ സ്കോർ ചെയ്ത SRH ബാറ്റർമാർ പക്ഷേ ഒന്നാം ക്വാളിഫയറിൽ കളി മറന്ന സ്ഥിതിയിലായിരുന്നു. ഇന്നിങ്സിലെ ആദ്യ രണ്ട് ഓവറുകളിൽ, തുടർച്ചയായ ആദ്യ രണ്ട് ഓവറുകളിൽ സ്റ്റാർ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരായിട്ട് അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും മടങ്ങിയതോടുകൂടി തന്നെ SRHന്റെ പതനം പൂർണ്ണമായി. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ SRHന്റെ തുടക്കം തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. ഒന്നാം ഓവറിലെ രണ്ടാം പന്തിൽ മിച്ചൽ സ്റ്റാർക്ക് ട്രാവിസ് ഹെഡിനെയും തൊട്ടടുത്ത ഓവറിൽ വൈഭവ് അറോറ അഭിഷേക് ശർമ്മയും മടക്കിയതോടെ SRH പതനം മുന്നിൽ കണ്ടു. പിന്നീട് അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച രാഹുൽ ത്രിപാഠിയും ഹൈൻറിച്ച് ക്ലാസനും ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും ചേർന്ന ചെറിയ ഇന്നിങ്സുകളായിരുന്നു SRHനെ 159 എന്ന മാന്യമായ ടോട്ടലിലേക്ക് എത്തിച്ചത്. രാഹുൽ ത്രിപാഠി 35 പന്തിൽ 55-ഉം ഹൈൻറിച്ച് ക്ലാസൻ 21 പന്തിൽ 32-ഉം പാറ്റ് കമ്മിൻസ് 24 പന്തിൽ 30 റൺസും നേടിയിട്ടുണ്ട്. KKRന് വേണ്ടി മിച്ചൽ സ്റ്റാർക്ക് 3 വിക്കറ്റും വരുൺ ചക്രവർത്തി 2-ഉം ആന്ദ്രെ റസൽ 1 വിക്കറ്റും നേടിയിട്ടുണ്ടായിരുന്നു. KKRന് വേണ്ടി ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ സീസണിലെ തന്റെ ഫോം തുടർന്ന് കാഴ്ചവെച്ചൊരു പോരാട്ടം തന്നെയായിരുന്നു ക്വാളിഫയർ 1. 24 പന്തിൽ 58 റൺസ് എടുത്ത് അത് പുറത്തായിട്ടില്ലായിരുന്നു. 58 റൺസ് അത് നേടിയിട്ടുണ്ടായിരുന്നു. ഒപ്പം വെങ്കടേഷ് അയ്യർ 28 പന്തിൽ 51-ഉം ഫിൽ സോൾട്ടിന് പകരം 11-ലേക്ക് എത്തിയ റഹ്മാനുള്ള ഗുർബാസ് 14 പന്തിൽ 23 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. SRHന് വേണ്ടി ടി നടരാജൻ, പാറ്റ് കമ്മിൻസ് എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടിയിട്ടുണ്ട്. സോ അങ്ങനെ മെയ് 26 നടക്കുന്ന ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഗ്രാൻഡ് ഫിനാലേക്ക്, ടാറ്റ IPL 2024-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് ടിക്കറ്റ് ഉറപ്പാക്കിയിരിക്കുകയാണ് KKR. എന്നാൽ SRHനെ സംബന്ധിച്ച് ഇന്ന് നടക്കുന്ന എലിമിനേറ്ററിൽ വിജയിച്ച് RR versus RCB പോരാട്ടത്തിലെ വിജയികളെ 24-ാം തീയതി ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ അവർക്ക് നേരിടാനുണ്ട്. ആ മത്സരം വിജയിച്ചാൽ മാത്രമായിരിക്കും SRHന് ഫൈനലിലേക്ക് കടക്കാനാവുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.